തിരുവിഷ്ട മിനിസ്ട്രീസ് Daily Bread ഇലേക്ക് സ്വാഗതം. 2024 മെയ് 03. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 1 മുതൽ 8 വരെയും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6 മുതൽ 14 വരെയും തിരുവചനങ്ങൾ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും. സ്വാഭാവികമായി ദൈവത്തോട് നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കുകയും ജീവിതത്തിൻ്റെ നിരവധിയായ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ തത്രപ്പെടുകയും ചെയ്യുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗവും. ഈശോ പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാനത് പ്രവർത്തിക്കും. എന്നിട്ട് യേശു പറയുന്നുണ്ട്, എന്താണ് ചോദിക്കേണ്ടത്? എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. യേശുവിൻ്റെ നാമത്തിൽ, അതായത് യേശു എന്താണ് പിതാവിൽ നിന്നായിരിക്കുന്നത് അത് തിരിച്ചറിഞ്ഞ് ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. വഴിയും സത്യവും ജീവനുമായ ഒരുവനാണ് പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്നത് നൽകാം. അതെന്ത് ചോദിച്ചപ്പോഴാണ് ശിഷ്യന്മാരുടെ യേശു പറയുന്നത് എന്ന് നാം ചിന്തിക്കണം. ഫിലിപ്പോസ് ചോദിക്കുന്നുണ്ട്, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി. വഴിയും സത്യവും ജീവനുമാണ് താനെന്ന് വെളിപ്പെടുത്തുമ്പോൾ പിതാവിനെ കാണിച്ചു തന്നാൽ മതി എന്ന് പറയുന്ന ഫിലിപ്പോസിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്, നിങ്ങൾ എന്ത് ചോദിച്ചാലും എൻ്റെ നാമത്തിൽ ചോദിച്ചാൽ ഞാൻ പിതാവ് മഹത്വപ്പെടാൻ വേണ്ടി ഞാനത് പ്രവർത്തിക്കും. പിതാവിനെ ക്രിസ്തുവിൽ കണ്ടെത്തണമെന്ന ഓർമ്മപ്പെടുത്തലാണ് വചനഭാഗം നമ്മുടെ മുമ്പിൽ വയ്ക്കുക. സാധാരണയായി അതിൽ നിന്ന് ഈ ചോദിച്ചാൽ നൽകുമെന്ന ഒറ്റ ഭാഗം മാത്രം അടർത്തിയെടുത്ത് ജീവിതാവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു സൂത്രമായി പ്രയോഗിക്കാൻ വിശ്വാസ വഴിയിൽ പലപ്പോഴും നാം ശ്രമിക്കുന്നുണ്ട്. പിതാവ് യേശുവിലും യേശു പിതാവിലുമാണെന്ന് നാം വിശ്വസിക്കുകയും അങ്ങനെ ആ യേശുവിൻ്റെ വാക്കുകൾ യഥാർത്ഥത്തിൽ പിതാവിൻ്റെ വാക്കുകളാണ്, പിതാവ് പറയുന്നവയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്താൽ, യേശുവിൻ്റെ ജീവിതത്തിൽ പിതാവ് പ്രവർത്തിച്ചവയെ യേശു അങ്ങനെ സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കിയാൽ, പിതാവിൻ്റെ സ്വരമാണ് താനെന്ന് ഏറ്റുപറയാൻ കഴിയും വിധം നമ്മുടെ വിശ്വാസത്തെ നാം ഉറപ്പിച്ചാൽ നിശ്ചയമായും നമ്മുടെ ചോദ്യങ്ങൾ ദൈവനാമ മഹത്വത്തിനുള്ളതായിട്ട് മാറും. ഇന്ന് ദൈവനാമം മഹത്വപ്പെടാൻ വേണ്ടിയല്ല നാം ചോദ്യങ്ങൾ ചോദിക്കുന്നത്, താൽക്കാലിക ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയാണ്. അങ്ങനെ താൽക്കാലിക ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി നാം പലപ്പോഴും ദൈവ പദ്ധതിയെ നീക്കിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കും. ജീവിതത്തിലെ കഷ്ടതകളും ക്ലേശങ്ങളും ഞെരുക്കങ്ങളും അപമാനങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ള അവസരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞാൽ, ക്രിസ്തു തിരിച്ചറിഞ്ഞതുപോലെ തിരിച്ചറിഞ്ഞ് ജീവിതം സമർപ്പിക്കാൻ മനസ്സ് കാണിച്ചാൽ യേശുവിൽ നിന്ന് നമുക്കെന്തും ലഭിക്കും. ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിതാവാണ് യേശുവിൽ, യേശുവിലാണ് പിതാവ് എന്ന പരമമായ സത്യത്തെ തിരിച്ചറിയലാണ്. അങ്ങനെ യേശുവിൽ പിതാവും പിതാവ് യേശുവിലുമാണെങ്കിൽ യേശുവിലായിരിക്കെ നാം പിതാവിലാണെന്നും പിന്നെ ഒന്നും ചോദിക്കേണ്ടതില്ലെന്നിലേക്ക് വരും. ഈ വിശ്വാസത്തിൽ ഉറയ്ക്കാൻ നമുക്കെപ്പോൾ കഴിയുന്നുണ്ട് എന്ന് ഗൗരവമായി പരിശോധിക്കണം. നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിത വഴിയിൽ ഇത് സാധ്യമാകുന്നില്ല. നാം ദൈവത്തെ നമ്മുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഉപാധിയായി മാത്രം കണക്കാക്കുന്നു എന്നിടത്ത് മൂർത്തി സ്വഭാവത്തിലേക്ക് ദൈവം തരം താഴും.
നിങ്ങൾ അചഞ്ചലമായി വിശ്വാസത്തിൽ നിലനിന്നാൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാകുകയില്ല. ഏത് വിശ്വാസമാണ്? പിതാവിലാണ് യേശുവെന്നും യേശുവിൽ പിതാവുണ്ടെന്നും യേശുവിലായിരിക്കുന്ന നമ്മിൽ ഓരോരുത്തരും പിതാവുണ്ടെന്നും പിതാവിൻ്റെ പ്രവൃത്തികൾ ഈ ലോകത്ത് മഹത്വപ്പെടാൻ വേണ്ടിയാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നതെന്ന ബോധ്യത്തിലേക്ക് വന്നാൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാകുകയില്ല. അതുകൊണ്ട് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിക്കുകയും എഴുതപ്പെട്ടിരിക്കുന്ന പോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. അവൻ്റെ ഉത്ഥാനത്തിൽ പങ്കുകാരാണ് നാം. അവൻ കേപ്പയ്ക്കും 12 പേർക്കും ഒടുവിൽ വിശുദ്ധ പൗലോസിനും പ്രത്യക്ഷനാവുക വഴി വെളിപ്പെടുത്തുന്നത് നമ്മിലുള്ള ക്രിസ്തു സാന്നിധ്യമാണ് എന്ന അവബോധത്തിലേക്ക് വചന വെളിച്ചത്തിൽ നാം എത്തിച്ചേരണമെന്നാണ് ഇന്ന് സുവിശേഷം നമ്മോട് പറയുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന ഒറ്റ വാക്കിൽ ജീവിതത്തിൻ്റെ അർത്ഥം മുഴുവൻ കണ്ടെത്താൻ ശ്രമിക്കുന്ന നാം പലപ്പോഴും ചോദിക്കുന്നത് പിതാവിനെ കാണാനുള്ള, പിതാവിനെ അനുഭവിക്കാനുള്ള ദൈവാനുഭവത്തിൻ്റെ വഴികളല്ല. അപ്രകാരം ദൈവാനുഭവത്തിൻ്റെ വഴികളിലേക്ക് തിരിയാനും പിതാവ് യേശുവിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതാനുഭവങ്ങളെ ആ പ്രവൃത്തിയുമായി ചേർത്ത് വെച്ച് ക്രിസ്തു അനുഭവത്തിൻ്റെ പാരമ്യത്തിലേക്ക് എത്തിച്ചേരാനും എനിക്കും നിങ്ങൾക്കും ഒരവസരമുണ്ട് ജീവിതത്തിൽ. അത് തിരിച്ചറിഞ്ഞ് വിശ്വാസ വഴിയിൽ പുരോഗമിക്കാൻ വഴിയും സത്യവും ജീവനുമായവനെ പിൻചൊല്ലാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.